തൊടുപുഴ പ്രദേശത്തെ പാലങ്ങളുടെ നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചെങ്കിലും അറ്റകുറ്റപ്പണികൾ വൈകുന്നു. മൂന്ന് പാലങ്ങൾക്കാണ് നവീകരണ ജോലികൾ വേണ്ടിവരുന്നത്. അറുപത്തിനാല് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം രൂപയാണ് പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചത്.
തൊടുപുഴ നഗരത്തിലെ വിവിധ പാലങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് അനുവദിച്ചിട്ട് ഏതാനും മാസങ്ങൾ പിന്നിടുകയാണ്. വേനൽക്കാലം കഴിയാറായിട്ടും പാലങ്ങളുടെ നവീകരണ ജോലികൾ ആരംഭിച്ചിട്ടുമില്ല. നഗരത്തിലെ മൂന്ന് പാലങ്ങളുടെ അറ്റകുറ്റപ്പണിക്കാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ആകെ അറുപത്തിനാല് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം രൂപയുടെ തുകയായിരുന്നു അനുവദിച്ചത്. നഗരത്തിലെ മൂപ്പിൽക്കടവ് പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഇരുപത്തിയൊൻപത് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം രൂപയാണ് അന്ന് അനുവദിച്ചത്. പാലത്തിന്റെ ഫൗണ്ടേഷൻ ഭാഗം ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായും ഫണ്ട് അനുവദിച്ചത്. ഇതോടൊപ്പം കാഞ്ഞിരമറ്റം തെക്കും ഭാഗം റോഡിലെ കണിയാമുഴി പാലത്തിന്റെ സംരക്ഷണത്തിനും ഡ്രൈനേജ് ജോലികൾക്കുമായി ഇരുപത് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. തൊടുപുഴ രാമമംഗലം റോഡിലെ മുണ്ടിയാടി പാലത്തിന്റെ സംരക്ഷണത്തിനും ഡ്രൈനേജ് ജോലികൾക്കുമായി പതിനഞ്ച് ലക്ഷം രൂപയുമാണ് അനുവദിച്ചത്. കണിയാമുഴി പാലത്തിന്റെ കൈവരികൾ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഫണ്ട് അനുവദിച്ചത്. പൊതുമരാമത്ത് ബ്രിഡ്ജ് വിഭാഗമാണ് തുക അനുവദിച്ചിരുന്നത്. വേനൽക്കാലത്ത് പൂർത്തിയാക്കേണ്ട നവീകരണ ജോലികൾ വേനൽ അവസാനമായിട്ടും ആരംഭിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.